ഈ പ്രവാസി കഥ പ്രവാസികളുടെ ഭാര്യമാരും പ്രവാസികളുടെ കുടുംബക്കാരും എല്ലാവരും തീർച്ചയായും കേൾക്കുന്നു ആവുന്നെങ്കിൽ പ്രവാസിയുടെ ഭാര്യ ആവണം എന്ന് പറഞ്ഞു നീ എഴുതിയ ആ കത്ത് ആ കത്ത് ഞാനടക്കമുള്ള പ്രവാസിയുടെ നെഞ്ചൊന്നു പിടപ്പിച്ചപ്പോ ഞങ്ങളെ മനസ്സൊക്കെ നീ അറിയാതെ പോയത് ത്തിരുന്ന് കഫീലിന്റെയും മാനേജറുടെയും കയ്യും കാലും പിടിച്ചു കിട്ടുന്ന ലീവിനെ നാട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ നിന്റെയും മക്കളുടെയും തിളങ്ങുന്ന കണ്ണ് കാണാനോ പെണ് പൈസ ഇല്ലെങ്കിൽ കടം വാങ്ങിയിട്ടാണെങ്കിൽ നാട്ടിൽ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോയില്ല എന്ന് ജാടക്ക് പറയുന്ന ഞങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നതിൽ കൂടുതൽ സാധനം വാങ്ങി വരുന്നത് നാട്ടിലെത്തിയാൽ വീടും തൊടിയും ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കവലകളിൽ പോയി നിറങ്ങാൻ അറിയാൻ ബൈക്ക് ബൈക്കെടുത്ത് ചുറ്റാൻ അറിഞ്ഞിട്ടുമല്ല പെണ്ണെ നാളെ തിരിച്ചു തിരിച്ചുപോയ ഒറ്റമുറിക്കുള്ളിലെ ഇരുമ്പുകട്ടിൽ കിടന്ന് നിന്നോടും മക്കളോടും ഒപ്പമുള്ള വിശേഷം മനസ്സിൽ കൊണ്ടു നടക്കാനാ അത് കണ്ട് സന്തോഷിക്കാനീവ് തീരാനായി എന്ന് അറിയുന്ന നീ അത് എന്ന് ചോദിച്ച് കണ്ണു നിരക്കുമ്പോൾ ഒന്നും പറയാതെ മുറ്റത്തേക്ക് ഇറങ്ങി നടക്കുന്നത് കണ്ണിലെ നനവ് നീ കാണാതിരിക്കാനാണ് എപ്പോഴാ നീ വന്നത് എപ്പോഴാ നീ പോകുന്നത് നാട്ടുകാരുടെ സ്ഥിരം ചോദ്യത്തിന് സങ്കടം ഉള്ളിലൊതുക്കി ചിരിച്ചുകൊണ്ട് മറുപടി കൊടുക്കുന്ന ഞങ്ങൾ ഇടവഴിയിൽ കാണുന്ന പല മുഖങ്ങളും തിരിച്ചറിയാൻ കഴിയാതെ സ്വന്തം വീട്ടുകാർക്ക് വിരുന്നുകാരായി മക്കൾക്ക് കളിപ്പാട്ടം കൊണ്ടുവരുന്ന ആളായി നാട്ടുകാർക്ക് ഗൾഫുകാരനായി അങ്ങനെ പല പേരിലും ഞങ്ങൾ ജീവിക്കുന്നു തിരിച്ചുപോരുമ്പോൾ അഴിച്ചു വെച്ച ഷർട്ട് ഓർമ്മക്കായി നിങ്ങൾ എടുത്തു വെക്കുമ്പോൾ ഒരു കഷ്ണം തുണി പോലും നിങ്ങൾ കൊണ്ടുവരാറില്ല പകരം നിങ്ങളോട് ഒന്നിച്ച് ചെയ്യട്ട ദിവസങ്ങളിലെ ഓർമ്മയാണ് പെണ്ണ് നിങ്ങൾ പ്രവാസികളുടെ കൽപ്പിലേക്ക് വരും പടിയിറങ്ങുമ്പോൾ നിന്റെ കവിളിൽ നിനക്ക് മൊത്തം തരുന്നത് എന്തിനാണെന്നറിയ പെണ്ണു നാളെ ഒരു പക്ഷേ ആടിയടിച്ച പെട്ടിയിലായിരിക്കും എന്റെ മടക്കുമെങ്കിൽ ഒരു മുത്തം തരാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഓർത്തിട്ട പടിയിറങ്ങുമ്പോൾ ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞു നീ കാണില്ല പെണ്ണെ കാരണം അപ്പോഴേക്കും ഞങ്ങളുടെ മനസ്സ് ഞങ്ങൾ കരിങ്കല്ലാക്കി മാറ്റിയിട്ടുണ്ടായി നിന്റെ കയ്യിലടിച്ച സത്യങ്ങളെല്ലാം പാലിച്ചാൽ വല്ലപ്പോഴും ഒരു സിഗരറ്റിന് തീ കൊളുത്തുന്നത് നിന്നെയും മക്കളെയും പിരിഞ്ഞതിൻ്റെ വിഷമം മാറ്റാനാണ് തിരിച്ചു വന്നാൽ തടി മെലിഞ്ഞു പോയി എന്ന് പറഞ്ഞ് നിങ്ങളെ കൈകൊണ്ട് വിളമ്പി തരുമ്പോഴാണ് തന്നെ മരുഭൂമിയിലെ ചൂടി വെന്തൊരുക്കിയ നിങ്ങളെ ശരീരം ഒന്ന് പുഷ്ടിപ്പെടുന്നത് ഒഴിവ് കിട്ടുന്ന സമയത്തെല്ലാം മാറിൽ തലരയച്ച് നിങ്ങൾ മയങ്ങുമ്പോൾ ഇടനെഞ്ചിലേക്ക് നിങ്ങളുടെ കണ്ണിരേണ്ട ചൂട് പടരുമ്പോൾ ഞങ്ങളുടെ കണ്ണും നനയാത്തത് പെയ്തൊഴിയാൻ കണ്ണുനീര് ബാക്കിയില്ലാത്തത് കൊണ്ടാണെന്ന് നീ മനസ്സിലാക്കണം പടിയിറങ്ങുമ്പോൾ പോവാതിരങ്ങടെ ഇന്നും നാട്ടിൽ എന്തെങ്കിലും പണിക്ക് പോയിക്കോടെ എന്നും നിങ്ങൾ ചോദിക്കുമ്പോൾ മനസ്സിൽ ഞങ്ങളും ചോദിക്കാറുണ്ട് പിന്നെ ആർക്കു വേണ്ടിയാണ് ഞങ്ങൾ ഈ കടലിൽ കിടക്കുന്നതെന്ന് പ്രവാസിയാവാൻ വിധിക്കപ്പെട്ട പേര് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിലും അറിയാതെ ഈ പ്രവാസത്തെ ഇഷ്ടപ്പെടുന്നത് തൻ്റെ കുടുംബം അല്ലലില്ലാതെ കഴിയുന്നത് കാണാനടങ്ങും ആഗ്രഹമുണ്ട് പെണ് നല്ലൊരു മകനായി നല്ലൊരു ഭർത്താവായി നല്ലൊരു ഉപ്പയായി നാട്ടുകാർക്ക് പ്രിയപ്പെട്ടതായി ജീവിച്ചു നിൽക്കുക അതിനെ പ്രവാസിയായിട്ടാണെങ്കിൽ അങ്ങനെ നടനായിട്ടാണെങ്കിൽ അങ്ങനെ ജീവിതം നഷ്ടപ്പെട്ടാൽ ജരനരകൾ ബാധിച്ച് രോഗവും പേര് ചണ്ടിയായി ശരീരം കൊണ്ട് ഞങ്ങൾ കടൽ കടന്നു വരുമ്പോൾ മനസ്സിൽ പോലും പറയല്ല കണ്ണേ ഇത്രയും കാലം നിങ്ങൾ എന്തുണ്ടാക്കിയെന്ന് വേദന മാത്രം തിന്ന് ജീവിച്ച ഈ ശരീരത്തിന് അത് താങ്ങിയെന്ന് വരില്ല